Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ജൂലൈ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകൾ. I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകൾ. നമുക്കതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. Little Kites. Little Kites എന്നതാണ് I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകളുടെ പേര്. ഇനി ലിറ്റിൽ കൈറ്റ്സിന്റെ വാർത്താ പ്രാധാന്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ലിറ്റിൽ കൈറ്റ്സിന്റെ വാർത്താ പ്രാധാന്യം? UNICEF UNICEF United Nation International Children's Emergency Fund, United Nation International Children's Emergency Fund, UNICEF Little കൈറ്റ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് യുനിസെഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അടുത്തായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ. ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ. നമുക്കതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോ എന്നാണ് ആ കപ്പലിന്റെ പേര്. ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ. ഇനി സാൻ ഫെർണാണ്ടോ പുറപ്പെടുന്നത് എവിടെ നിന്നാണ് നമുക്ക് നോക്കാം. ചൈന. ചൈനയിൽ നിന്നാണ് ചൈനയിൽ നിന്നാണ് സാൻ ഫെർണാണ്ടോ പുറപ്പെടുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷിപ്പിംഗ് കമ്പനിയായ മെസ്ക്, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷിപ്പിംഗ് കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന ഈ കപ്പൽ. അടുത്തായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പകർപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ട്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പകർപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പുറത്തിറക്കുന്നത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ ജസ്റ്റിസ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ ഈ റിപ്പോർട്ട് പറയുന്നത് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഈ കമ്മീഷനിലുള്ള ഹേമ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ശാരദ വത്സലകുമാരി, ശാരദ വത്സലകുമാരി എന്നിവരാണ് ഈ കമ്മീഷനിലെ മറ്റു അംഗങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ card U D I D സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ആദ്യ നഗരസഭ. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ആദ്യ നഗരസഭ. നമുക്കതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. മഞ്ചേരി. മഞ്ചേരിയാണ് മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡായ യു ഡി ഐ ഡി നൽകുന്നത്. ഈ പ്രഖ്യാപനം നടത്തിയത് advocate U A Latheef.
Advocate U A Latheef M L A ആയിരുന്നു മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ആദ്യ നഗരസഭ എന്ന നേട്ടം മഞ്ചേരിക്ക് നൽകുന്നത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്, ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്, ആ ആപ്പിന്റെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. സുരക്ഷ. സുരക്ഷ എന്നതാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് സുരക്ഷ എന്ന ആപ്പ് പുറത്തിറക്കിയത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓപ്പറേഷൻ. നമുക്കതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഓപ്പറേഷൻ ഥാർ. ഓപ്പറേഷൻ ഥാർ ആണ് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓപ്പറേഷൻ, ഓപ്പറേഷൻ ഥാർ. അടുത്ത ഒരു കൃതിയുമായി ബന്ധപ്പെട്ട വസ്തുത നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റൊസാരിറ്റ എന്ന നോവൽ രചിച്ചത് ആര്? റൊസാരിറ്റ എന്ന നോവൽ രചിച്ചത് ആര്? നമുക്ക് അദ്ദേഹത്തിന്റെ പേരൊന്ന് പരിശോധിക്കാം. അനിത ദേശായി. അനിത ദേശായി ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയായ അനിത ദേശായി ആണ് റൊസാരിറ്റ എന്ന നോവൽ രചിച്ചത്. ഈ നോവലിന്റെ പബ്ലിക്കേഷൻ, ഈ നോവലിന്റെ പ്രസാധകർ ആരാന്ന് നമുക്ക് നോക്കാം. Pan Macmillan India. Pan Macmillan ഇന്ത്യയാണ് ഈ ബുക്കിന്റെ പ്രസാധകർ. അതുപോലെ തന്നെ അനിത ദേശായിയെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ അനിത ദേശായിക്ക് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് അനിത ദേശായിക്ക് പത്മഭൂഷൺ ലഭിച്ചത്. അതുപോലെ തന്നെ ബുക്കർ സമ്മാന ജേതാവായ കിരൺ ദേശായി, കിരൺ ദേശായി ബുക്കർ സമ്മാന ജേതാവായ കിരൺ ദേശായി അനിത ദേശായിയുടെ മകൾ കൂടെയാണ് കിരൺ ദേശായി. മറ്റൊരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുത കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ബഷീറിന്റെ പൂങ്കാവനം എന്ന പുസ്തകം രചിച്ചത്, ബഷീറിന്റെ പൂങ്കാവനം, ബഷീറിന്റെ പൂങ്കാവനം എന്ന പുസ്തകം രചിച്ചത് ആര്? അദ്ദേഹത്തിന്റെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. M N Karassery. M N കാരശ്ശേരിയാണ് ബഷീറിന്റെ പൂങ്കാവനം എന്ന പുസ്തകം രചിച്ചത്, എം എൻ കാരശ്ശേരി. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കാൻ പോകുന്നത്. എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്, എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്, ആ മരുന്നിന്റെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. ലെനാക്ക പവീർ. ലെനാക്ക പവീർ എന്നാണ് എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്. ഈ മരുന്ന് വികസിപ്പിച്ചത് Gilead Sciences, Gilead Gilead Sciences എന്ന മെഡിക്കൽ കമ്പനിയാണ് ഈ മരുന്ന് കഴിഞ്ഞ ദിവസം വികസിപ്പിച്ചത്. ലെനാക്ക പവീർ, ലെനാക്ക പവീർ യു എസ് കേന്ദ്രീകൃതമായ ഒരു കമ്പനിയാണ് ഗിലിയഡ് സയൻസസ്. യു എസ് കേന്ദ്രീകൃതമായ, അമേരിക്ക കേന്ദ്രീകൃതമായ ഒരു കമ്പനിയാണ് Gilead Sciences. H I V തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്, അതിന്റെ പേരാണ് ലെനാക്ക പവീർ. ഇത് വികസിപ്പിച്ചതാരാണ്? വികസിപ്പിച്ചത് ഗിലിയഡ് സയൻസസ് ഗിലിയഡ് സയൻസസ് എന്ന യു എസ് കമ്പനിയാണ് ഈ മരുന്ന് കഴിഞ്ഞ ദിവസം വികസിപ്പിച്ചെടുത്തത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എന്നാണെന്നാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് നമുക്കറിയാം നിർമ്മല സീതാരാമൻ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റായ ഈ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് നിർമ്മല സീതാരാമനാണ്. ഈ വാർത്ത, ഈ തീയതിയെ സംബന്ധിച്ച വാർത്ത നമ്മളെ അറിയിച്ചത് പാർലമെന്ററി കാര്യമന്ത്രിയായിരുന്ന കിരൺ റിജിജു. പാർലമെന്ററി കാര്യമന്ത്രിയായിരുന്ന കിരൺ റിജിജു ആയിരുന്നു ഈ വാർത്ത നമ്മളെ അറിയിച്ചിരുന്നത്. പാർലമെന്ററി കാര്യമന്ത്രിയുടെ പേര് കിരൺ റിജിജു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. റോഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലോക് പത്ത് ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം. റോഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലോക് പത്ത് ലോക് പത്ത് ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം. നമുക്ക് ഉത്തരം ഒന്ന് പരിശോധിക്കാം. മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് റോഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലോക് പത്ത് ആപ്പ് പുറത്തിറക്കിയത്, മധ്യപ്രദേശ്. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുവാൻ പോകുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത് ആര്? പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത് ആര്? മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാനാണ് പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത്. നമുക്കറിയാം, കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇറാന്റെ മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റെയ്സി ഇബ്രാഹിം റെയ്സി ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്നാണ് പുതിയ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാനാണ് പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത്. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധ ടാങ്ക്. ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധ ടാങ്ക്. നമുക്കതിന്റെ പേര് കൂടെ ഒന്ന് പരിശോധിക്കാം. സോറവാർ. സോറവാർ എന്നതാണ് ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധ ടാങ്ക്. ഈ യുദ്ധ ടാങ്ക് വികസിപ്പിച്ചത് D R D O D R D O ആണ് ഈ യുദ്ധ ടാങ്ക് വികസിപ്പിച്ചത്. ജനറൽ സോറവാർ സിംഗിന്റെ ആദരസൂചകമായിട്ടാണ്, ജനറൽ സോറവാർ സിംഗിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ യുദ്ധ tank D R D O വികസിപ്പിച്ചത്. ഒരു കണ്ടെത്തലുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമുക്ക് അടുത്തായി പങ്കുവയ്ക്കുന്നത്. നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത്. നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെയാണ്? പെറുവിലാണ് നാലായിരം വർഷങ്ങൾക്ക് പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത്. ക്രിസ്തുവിന് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ്, തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകളാണ് ഈ കണ്ടെത്തപ്പെട്ടത്. പെറുവിലായിരുന്നു നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയത്.
ഒരു ദിനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. ലോക ചോക്ലേറ്റ് ദിനം. ലോക ചോക്ലേറ്റ് ദിനം ലോക ചോക്ലേറ്റ് ദിനമായി ആചരിക്കുന്നത് ജൂലൈ ഏഴിനാണ് ലോക ചോക്ലേറ്റ് ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക ചോക്ലേറ്റ് ദിനം ജൂലൈ ഏഴ്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ആദ്യമായി ലോക ചോക്ലേറ്റ് ദിനം ആചരിച്ചത്. ലോക ചോക്ലേറ്റ് ദിനം ജൂലൈ ഏഴ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് ലോകത്തിലെ പഴക്കമേറിയ കലാസൃഷ്ടി കണ്ടെത്തിയത്. ലോകത്തിലെ പഴക്കമേറിയ കലാസൃഷ്ടി കണ്ടെത്തിയത് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ നിന്നാണ് ലോകത്തിലെ പഴക്കമുള്ള കലാസൃഷ്ടി കണ്ടെത്തപ്പെട്ടത്. ഇന്തോനേഷ്യയിലെ ഒരു ഗുഹയിൽ നിന്നാണ് ലോകത്തിലെ പഴക്കമേറിയ കലാസൃഷ്ടി കണ്ടെത്തിയത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ വിലയിരുത്താം. ആദ്യമായി നമ്മൾ പഠിച്ചത് I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകളെ കുറിച്ചാണ്. I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകൾ ലിറ്റിൽ കൈറ്റ്സ്. ലിറ്റിൽ കൈറ്റ്സ് ആണ് I T വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്ഥാപിതമായ I T ക്ലബ്ബുകൾ. പിന്നീട് നമ്മൾ പഠിച്ചത് ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ San Fernando. San Fernando trial run നടക്കുന്ന വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്ന ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയാണ്. പിന്നീട് നമ്മൾ കണ്ടത് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പകർപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ട്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പകർപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ടാണ് Hema commission report. Hema commission റിപ്പോർട്ടാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം പകർപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ട്. അടുത്തതായി നമ്മൾ പഠിച്ചത് മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ card U D I D നൽകുന്ന ആദ്യ നഗരസഭയെ പറ്റിയായിരുന്നു. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ആദ്യ നഗരസഭ മഞ്ചേരിയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങൾ ലഭ്യമാകുന്ന ആപ്പ് സുരക്ഷ എന്നത് ആണെന്നും നമ്മൾ പഠിച്ചു. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ധാർ. ഓപ്പറേഷൻ ധാർ ആണ് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ. അതുപോലെ തന്നെ റൊസാരിറ്റ എന്ന കൃതിയെ പറ്റിയുള്ള വിവരങ്ങൾ നമ്മൾ പങ്കുവച്ചിരുന്നു. റൊസാരിറ്റ എന്ന നോവൽ രചിച്ചത് അനിത ദേശായി. അനിത ദേശായി ആണ് റൊസാരിറ്റ എന്ന നോവൽ രചിച്ചത്. നമ്മൾ പഠിച്ച മറ്റൊരു പുസ്തകം ബഷീറിന്റെ പൂങ്കാവനം. ബഷീറിന്റെ പൂങ്കാവനം എന്ന പുസ്തകം രചിച്ചത് M N Karassery. M N കാരശ്ശേരിയാണ് ബഷീറിന്റെ പൂങ്കാവനം എന്ന പുസ്തകം രചിച്ചത്. അതുപോലെ തന്നെ എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്, എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്നാണ് ലെനാക്ക പവീർ. ലെനാക്ക പവീർ ലെനാക്ക പവീർ ആണ് എച്ച് ഐ വി തടയാനുള്ള കുത്തിവെപ്പ് മരുന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബജറ്റിനെ സംബന്ധിക്കുന്ന ഒരു വിവരവും കൂടി നമ്മൾ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. അതുപോലെ തന്നെ റോഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലോക് പത്ത് ആപ്പ്, റോഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലോക് പത്ത് ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം മധ്യപ്രദേശാണ്, മധ്യപ്രദേശ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത് പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത് മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാൻ ആണ് പുതിയ ഇറാൻ പ്രസിഡന്റായി നിയമിതനായത്. അതുപോലെ തന്നെ ലഡാക്ക് പർവ്വത പ്രദേശത്ത് വിന്യസിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധ ടാങ്കാണ് സോറവാർ. സോറവാർ. നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെയാണെന്ന് നമ്മൾ കണ്ടിരുന്നു. പെറുവിലാണ് നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ലോക ചോക്ലേറ്റ് ദിനം, ലോക ചോക്ലേറ്റ് ദിനം എന്നാണ്? ജൂലൈ ഏഴാണ് ലോക ചോക്ലേറ്റ് ദിനമായി ആചരിക്കുന്നത്, ജൂലൈ ഏഴ്. നമ്മൾ അവസാനമായി പഠിച്ചത് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കലാസൃഷ്ടിയെക്കുറിച്ചായിരുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കലാസൃഷ്ടി കണ്ടെത്തിയത് എവിടെയായിരുന്നു? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലായിരുന്നു ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കലാസൃഷ്ടി കണ്ടെത്തിയത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, ഉത്തരങ്ങൾ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത് ഓപ്ഷൻ എ ഓണവില്ല്, ഓപ്ഷൻ ബി ആറന്മുള കണ്ണാടി, ഓപ്ഷൻ സി പാലക്കാട് മദ്ദളം, ഓപ്ഷൻ ഡി പയ്യന്നൂർ പവിത്ര മോതിരം. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി ഒന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടകപ്പക്ഷിയുടെ കൂട് കണ്ടെത്തപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി ഒന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടകപ്പക്ഷിയുടെ കൂട് കണ്ടെത്തപ്പെട്ടത് എവിടെയാണെന്നാണ് അടുത്ത ചോദ്യം. Option A Madhya Pradesh, option B Gujarat, option C Andhra Pradesh, option D Maharashtra. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നമ്മളൊന്ന് പങ്കുവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് നമുക്ക് അതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. ഓപ്ഷൻ ബി ഹേമന്ത് സോറൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന നൊമാഡിക് എലിഫന്റ് സൈനികാഭ്യാസത്തിന്റെ വേദി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന നൊമാഡിക് എലിഫന്റ് എന്ന സൈനികാഭ്യാസത്തിന്റെ വേദിയാണ്. അതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. ഓപ്ഷൻ സി മേഘാലയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന നൊമാഡിക് എലിഫന്റ് സൈനികാഭ്യാസത്തിന്റെ വേദി. നമ്മൾ ഇന്ന് പഠിച്ചത് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.